നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പുറംകടലിൽ ഇറാനിയൻ ബോട്ട് കസ്റ്റഡിയിലെടുത്ത് കോസ്റ്റ് ഗാർഡ്. കന്യാകുമാരി സ്വദേശികളായ ആറ് മത്സ്യത്തൊഴിലാളികളാണ് കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുത്ത ബോട്ടിൽ ഉണ്ടായിരുന്നത്. കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുത്ത ബോട്ടിലുണ്ടായിരുന്നവർ ഇറാനിൽ മത്സ്യബന്ധനത്തിന് പോയ സംഘത്തിലുള്ളവരാണ്. ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് രക്ഷപ്പെട്ടെത്തുകയായിരുന്നു ഇവർ. ഇവരെയാണ് കോസ്റ്റ് ഗാർഡ് കണ്ടെത്തിയത്. കൊയിലാണ്ടിയിൽ നിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെയാണ് ബോട്ട് കണ്ടെത്തിയത്. കോസ്റ്റ് ഗാർഡിന്റെ കസ്റ്റഡിയിലാണ് ബോട്ട് ഇപ്പോൾ ഉള്ളത്. തൊഴിലുടമയുടെ പീഡനത്തെ തുടർന്നാണ് ഇവർ ബോട്ടെടുത്ത് പുറപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇറാനിലെ കിഷ് തുറമുഖത്തു നിന്നുമാണ് തമിഴ്നാട് സ്വദേശികൾ ബോട്ടുമായി പുറപ്പെട്ടത്. ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയായിരുന്നു ഇവരുടെ യാത്ര. യാത്രക്കിടെ ഇന്ധനം തീർന്നു. ഇതോടെ ശനിയാഴ്ച വൈകിട്ട് നാലിന് കൊയിലാണ്ടി തീരത്ത് നിന്ന് ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ ബോട്ട് കുടുങ്ങുകയായിരുന്നു. മുൻപോട്ട് നീങ്ങാനാകാതെ ബോട്ട് കടലിൽ ഒഴുകി നടക്കുകയായിരുന്നു. ബോട്ടിലുണ്ടായിരുന്നത് രാമനാഥപുരം സ്വദേശികളായ നിത്യ തയലാൻ, മുനീശ്വരൻ, കവിസ് കുമാർ, കെ അരുൺ തയലാൻ, രാജേന്ദ്രൻ, കന്യാകുമാരി സ്വദേശി മരിയ ഡെനിൽ എന്നിവരാണ്. മൊബൈൽ ഫോണിൽ റേഞ്ച് കിട്ടി തുടങ്ങിയിരുന്നു. ഇതോടെ തൊഴിലാളികൾ തമിഴ്നാട് ഫിഷർമെൻ അസോസിയേഷൻ ഭാരവാഹികളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇവർ തമിഴ്നാട് സർക്കാർ, കോസ്റ്റ് ഗാർഡ്, ഫിഷറീസ് എന്നിവിടങ്ങളിൽ വിവരം അറിയിച്ചു. തുടർന്ന് കോസ്റ്റ് ഗാർഡ് തിരച്ചിൽ നടത്തിയാണ് ഇവരെ കണ്ടെത്തിയത്. ബോട്ടും തൊഴിലാളികളെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്തവരെ പിന്നീട് കൊച്ചിയിലെത്തിച്ചു. കഴിഞ്ഞ മാർച്ചിലാണ് ഇറാനിൽ മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് ഇവർ ജോലി തുടങ്ങിയത്. ഇത്രയും നാൾ ജോലി ചെയ്തു, പക്ഷെ അവർക്ക് ശമ്പളമോ മീൻ പിടിക്കുന്നതിന് കരാർ പ്രകാരമുള്ള വിഹിതമോ ഉടമ നൽകിയില്ല. മാത്രമല്ല, ഈ തൊഴിലാളികൾക്ക് ആഹാരവും വെള്ളവും വിശ്രമവും ഒന്നും നൽകിയിരുന്നില്ല, അവധി പോലും നൽകിയിരുന്നില്ല. ശമ്പളം ചോദിക്കുമ്പോൾ മർദ്ദനമായിരുന്നു ഫലം. ഇതോടെയാണ് തൊഴിലാളികൾ ബോട്ടുമായി നാട്ടിലേക്ക് പുറപ്പെട്ടത്. എന്തായാലും ഇനി ഇവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെ എങ്ങോട്ട് വിടും, ഇവരുടെ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ എന്താണെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അധികൃതർ തീരുമാനിക്കും. അതേസമയം മറ്റൊരു നിർണായക ആശ്വാസ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത് ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ മലയാളികളടക്കം എല്ലാവരെയും വിട്ടയച്ചെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പതിനേഴ് ഇന്ത്യക്കാർ അടക്കം ഇരുപത്തിനാല് പേരായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. മലയാളിയായ ആൻ ടെസയെ നേരത്തെ തന്നെ മോചിപ്പിച്ചിരുന്നു. മാനുഷിക പരിഗണന കണക്കിലെടുത്താണ് എല്ലാവരെയും മോചിപ്പിക്കാനുള്ള തീരുമാനമെന്നും കപ്പലിലെ ക്യാപ്റ്റന്റെ തീരുമാനപ്രകാരം ഇവർക്ക് സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങാമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അമൂർ അബ്ദുള്ളാഹി അറിയിച്ചിരുന്നു. എസ്തോണിയൻ വിദേശകാര്യമന്ത്രി മർഗസ് ചാക്നയുമായി നടത്തിയ ഫോൺ സംഭാഷണം, ഇതിനിടെയാണ് കപ്പലിലെ ജീവനക്കാരെ മോചിപ്പിച്ച കാര്യം അബ്ദുള്ളാഹി അറിയിച്ചത്. ഒരു എസ്തോണിയൻ പൗരന് കപ്പലിലുണ്ടായിരുന്നു. മാനുഷിക പരിഗണന വെച്ച് കപ്പലിലെ എല്ലാ ജീവനക്കാരെയും വിട്ടയച്ചുവെന്നായിരുന്നു ഇറാൻ അറിയിച്ചത്. ഏപ്രിൽ പതിമൂന്നിനായിരുന്നു ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഇസ്രായേൽ ചരക്ക് കപ്പൽ പിടിച്ചെടുത്തത്. കപ്പൽ പിടിച്ചെടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു മലയാളി വനിത ഉൾപ്പെടെ നാല് മലയാളികളടക്കം പതിനേഴ് പേർ ഇന്ത്യക്കാരായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഏക വനിത തൃശൂർ സ്വദേശിനിയായ ആൻ ടെസ ജോസഫ് അവരെ നേരത്തെ തന്നെ വിട്ടയച്ചിരുന്നു. ഇസ്രായേലുമായി ബന്ധമുള്ള യു കെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റെ എം എസ് സി ഏരീസ് ചരക്ക് കപ്പലായിരുന്നു ഇറാൻ സൈന്യം ഹോർമുസ് കടലിടുക്കിൽ വെച്ച് പിടിച്ചെടുത്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.